ഇല്ല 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 അല്ലല്ല അല്ല അല്ല അല്ല
ഇതില് ഇതില് ഞാൻ എന്നെ പൊട്ടിച്ചതിന് ശരി.
ഞാൻ കളിച്ചോ, ഞാൻ കളിച്ചോ.
ആ ആ ആ
അതായി.
ഇല്ല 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 ഇല്ല.
എന്താ
ആ
ജബ്ബാർ ഞാൻ കട്ടാക്കിയാണ്.
ജബ് അല്ല, എന്ത്
ഓ, കുറച്ച് കുറച്ച് കുറച്ച്.
ഓല ഓ
കാര്യത്തിനാണെങ്കിലോ
ആ,
ആ ഓ ചെലക്ക ഒലക്ക ആ കളിച്ചിട്ട് നിങ്ങള്.
എന്താ ആവശ്യം? അതൊന്ന് എടുത്തു നോക്കടാ, ആ പുറത്തുനിന്ന് വിളിക്കുന്നല്ലോ.
ഇനി
ഹലോ ജബ്ബാറേ,
ആ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്തൊക്കെ ഇങ്ങമാര് വർത്താനം?
എടാ സുഖാണ്, എന്താ എന്റെ വർത്താനം?
ആ
ആ പിന്നെ എടാ, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പോന്നിട്ട് അഞ്ചാറ് കൊല്ലായല്ലോ.
ആ ആ ആ ആ
അപ്പൊ നാട്ടിലേക്കാണ് പോന്നാലോ എന്നുള്ള ചെറിയൊരു ആലോചന ഉണ്ട്.
പോരെ പോരെ പോരെ
പോരാൻ പറ.
അപ്പൊ ഞാൻ അതിന്റെ ഭാഗമായിട്ടേ ചെറിയൊരു പർച്ചേസിങ്ങിലാണ്.
പോരെ. ആ ആ പർച്ചേസ്
നിങ്ങൾക്ക് എന്തൊക്കെയാ വേണ്ടിയേ?
എന്ത് വാങ്ങിക്കോ,
ഏയ് ആ, അങ്ങനെ പറയില്ലേ, എനിക്ക് ഇതൊക്കെ പാടെ കണ്ടിട്ടൊരു കൺഫ്യൂഷൻ. നിങ്ങൾക്ക് എന്താ വേണ്ടിയേ?
ഇത് എന്തായാലും വാങ്ങി. പിന്നെ ചെക്കന്മാർക്ക് ഓരോന്നൊക്കെ വേണം.
ആ
അത്
തന്നെ.
ആ
അല്ല, അയ്യ, എന്താ കാര്യം ഇങ്ങോട്ട് തുറന്നിങ്ങോട്ട് പറ, എന്നാലല്ലേ അച്ഛന് വാങ്ങാൻ പറ്റുള്ളൂ.
അല്ല, എനിക്കറിയില്ലേ,
ഓ ഓൻ തീരുമാനം കൊണ്ടുവന്നോട്ടെ. നമ്മളത്തെ ഓന് തൃപ്തിപ്പെട്ട് ഓനെ കൊണ്ടുവന്നോട്ടെ.
ഈ ചെക്കന്മാർക്ക് എല്ലാ മറ്റേതോ പിന്നെ സാധനങ്ങളൊക്കെ വേണം.
ഓന് ഇഷ്ടപ്പെട്ട്
ഏ ഏ, ഏ, എനിക്ക് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല.
ആ അല്ല, ഓന്തോ പറയുന്നത്.
ഓ ഓൻ പറ്റിയ സാധനം.
അവന്റെ ചെങ്ങായിമാരെ ഇത്രയൊക്കെ ആലോചിച്ചാണ്ടപ്പോയി. എന്റെ ജബ്ബാറെ, ഇജ് തന്നെയാണ് ഞങ്ങളെ വലിയ മുതല്. ഇജ് ഇങ്ങോട്ട് പോന്നാളാന്ന് പറഞ്ഞാ പോരാ നിങ്ങക്ക്.
ആ
ഇജ്ജൊന്ന് പോയാ ചങ്ങനോട് പുകഴ്ത്താ വെച്ചു വേണം.
ആ ആ ചെങ്ങനെ നിങ്ങൾക്ക് അറിയില്ലേ? ഇങ്ങനെ വെറുതെ എന്തിനാ അത് കട്ടാക്കിയാ കട്ടാക്കിയാ ആ കട്ടാക്കിയാ നമുക്ക് ഓനെ കട്ടാ.
അല്ല, ഓനിപ്പോ ഈ ഒരു പഞ്ച് ഡയലോഗ് അടിക്കാനാ പോത്ര കാര്യമായിട്ട് വിളിച്ചു. കട്ടാക്കിയാ. കളി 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 കളിച്ചോ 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 കളി കളി.